മുനമ്പം ഒരു അസാധാരണ കഥയല്ല. ജീവനും ജീവിതവും ഊടും പാവുമായി നെയ്തെടുക്കുന്ന അനേകം പോരാട്ടങ്ങളിലൊന്നാണ് മുനമ്പത്തെ സാധാരണ മനുഷ്യരുടെ കഥയും. നമ്മൾക്കിനി കുറച്ചു കാലം പിന്നിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഇന്ത്യയും ഇന്നത്തെ ഭരണഘടനയും എല്ലാം ഉണ്ടാകുന്നതിന് മുൻപുള്ള ആ കാലത്തേക്ക്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്തുള്ള മുനമ്പം പ്രദേശവും അവിടുത്തെ കുറെ മനുഷ്യരും ജീവിതവും രാഷ്ട്രീയവും മതവും എല്ലാം കൂടിക്കുഴഞ്ഞു കിടക്കുകയാണ്. കച്ചി മേമന്മാർ ഗുജറാത്തിലെ പ്രധാന മുസ്ലിം വ്യാപാരികളാണ്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും അവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്തിച്ചേർന്ന് കച്ചവടം ചെയ്തിട്ടുണ്ട്. 1902 കൊച്ചിയിലെത്തിയ ഗുജറാത്തുകാരനായ അബ്ദുൾ സത്താർ സേട്ടിന് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് കച്ചവടം ചെയ്യാൻ പാട്ടത്തിന് കൊടുത്തതാണെന്ന് പറയുന്ന ഭൂമിയാണ് 404.76 ഏക്കർ വരുന്ന മുനമ്പത്തെ ഭൂമി. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ എല്ലാ മുൻകാല കരാറുകളും മറ്റും ഇല്ലാതാവുമെന്ന കാരണത്താലാവാം 1948 സത്താർ സേട്ടിന്റെ പിൻഗാമിയായ സിദ്ദിഖ് സേട്ടിന് ഈ ഭൂമി തീറാധാരം ചെയ്തു കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ കുഴുപ്പള്ളി, പള്ളിപ്പുറം വില്ലേജുകളിൽ വിവിധ സർവേ നമ്പറുകളിലായി പതിച്ചു കിട്ടിയ ഈ ഭൂമി പിന്നീട് സിദ്ദിഖ് സേട്ട് കോഴിക്കോട് ജില്ലയിലെ ഫാറൂഖ് കോളേജിന് ദാനം നൽകി. 1950 നവംബർ 1 ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ 2115/1950 നമ്പറായി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി അന്നത്തെ president Palakkad Olavakkode Khan Bahadur PK Unnikammu സാഹിബിനാണ് ഭൂമി തീറാധാരം ചെയ്തു കൊടുത്തത്. ആധാരത്തിൽ ഇങ്ങനെയാണ്: ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് 1123 875 നമ്പർ തീറാധാരപ്രകാരം എനിക്ക് ക്രയവിക്രയ പൂർണ്ണ സ്വാതന്ത്ര്യം സിദ്ധിച്ച് ഞാൻ കൈവശം വെച്ചും ദേഹണ്ണാദികൾ ചെയ്ത് 56-ാം നമ്പർ പട്ടയത്തുംപടി പേരിൽ കൂട്ടി കരം തീർത്തും നിരാക്ഷേപപരമായി അനുഭവിച്ചു വരുന്നതുമായ വസ്തുക്കളിൽ താഴെ വിവരം പറയുന്നതും 1 ലക്ഷം രൂപ വിലയുള്ളതുമായ 404 ഏക്കർ 76 സെന്റ് സ്ഥലവും അതിലുള്ള സകല ദേഹണ്ണങ്ങളും കൂടി മേൽപ്പടി കോളേജ് ഇസ്ലാമിക ആദർശപ്രകാരം നടത്തുമെന്നുള്ള വിശ്വാസത്താൽ എൻ്റെ ആത്മശാന്തിക്കായി അടിയിൽ പറയുന്ന വ്യവസ്ഥകളോടുകൂടി എനിക്കുള്ള സകല അവകാശങ്ങളും ഒഴിഞ്ഞ് വഖഫായി മേൽപ്പടി മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി താങ്കൾക്ക് കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. തുടർന്ന് ചില വ്യവസ്ഥകൾ ആധാരത്തിൽ എഴുതി ചേർത്തു. ഇതിൽ ഏറ്റവും പ്രധാന വ്യവസ്ഥ ഇങ്ങനെയാണ്: വസ്തുവും അതിൽപ്പെട്ട വകകളും അതിൽ നിന്നെടുത്ത ആദായവും ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കരുത്. ഏതെങ്കിലും കാലത്ത് കോളേജ് ഇല്ലാതെ വന്നാൽ ഭൂമി മടക്കി കിട്ടാൻ തനിക്കും പിന്തുടർച്ച അവകാശികൾക്കും അവകാശവും അധികാരവുമുണ്ട്. വഖഫ് എന്നാൽ ഒരാളുടെ ഭൂമിയോ വസ്തുക്കളോ പൂർണ്ണമായി ദൈവമാർഗത്തിൽ ദാനം ചെയ്യുക എന്നതാണ്. അതിൽ വ്യവസ്ഥകൾ പാടില്ല എന്നാണ് ഇസ്ലാമിക വിശ്വാസം.
എന്നാൽ വ്യവസ്ഥ വെച്ചതോടുകൂടി ഈ ഭൂമി വഖഫ് പരിധിയിൽപ്പെട്ട ഭൂമി അല്ലാതായി. അതായത് ഭൂമി ലഭിച്ച ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് പൂർണ്ണമായും കൈവശാവകാശമുള്ള ഭൂമിയായി ഇത് മാറി. ഇടയ്ക്ക് ആദായമെടുപ്പും മറ്റുമായി ബന്ധപ്പെട്ട് ചില വ്യവഹാരങ്ങൾ നടക്കുകയും ഫാറൂഖ് കോളേജിന് അനുകൂലമായി പറവൂർ സബ് കോടതിയിൽ നിന്നും വിധി ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ തുടർന്നും ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് ഭൂമിയിൽ വന്ന് നോക്കുകയോ മറ്റും ചെയ്തിരുന്നില്ല. അതിനാൽ തന്നെ ഇങ്ങനെ വെറുതെ ഇട്ട ഭൂമി പുറമ്പോക്ക് ഭൂമിയാണെന്ന് കരുതി കുറെ പേർ ഇവിടെ കുടിൽ കെട്ടി താമസം തുടങ്ങി. 1987-ൽ ഇതിൽ കുറെ ഭൂമി ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇവിടെ കുടിൽ കെട്ടി താമസിക്കുന്നവർക്ക് വിറ്റു. 1998-ൽ കോളേജ് അധികൃതർ പവർ ഓഫ് അറ്റോർണി നൽകിയ അഡ്വക്കേറ്റ് പോൾ വഴിയും കുറെ ഭൂമി വിറ്റു. അതായത് ഫാറൂഖ് കോളേജ് അവർക്ക് പൂർണ്ണമായും ക്രയവിക്രയ അവകാശമുള്ള ഭൂമിയാണ് മുനമ്പത്തെ 600ഓളം കുടുംബങ്ങൾക്ക് വിറ്റത്. 1987 മുതൽ ഒരു പ്രശ്നവുമില്ലാതെ പോയ മുനമ്പം തീയിട്ടു പുകച്ചത് 2008-ലെ CPM ഭരണമാണ്. VS Achuthanandan മന്ത്രിസഭയിൽ വഖഫ് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി 2008-ൽ ഇതേക്കുറിച്ച് പഠിക്കാൻ MA Nisar അധ്യക്ഷനായി കമ്മീഷനെ നിയോഗിച്ചു. 2009-ൽ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്നും തിരിച്ചു പിടിക്കണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്തു. 2010-ൽ VS സർക്കാർ ഈ ശുപാർശ അംഗീകരിച്ചു. മുനമ്പത്തെ ഭൂമി തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചു. ഫാറൂഖ് കോളേജ് ഭൂമി വഖഫിൽ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതിനാൽ തന്നെ സിദ്ദിഖ് സേട്ടിന്റെ മക്കൾ ഈ ഭൂമി ആധാരത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചത് കാരണം തിരിച്ചു തരണമെന്ന് പറഞ്ഞ് 2019-ൽ വഖഫ് ബോർഡിനെ സമീപിച്ചു. പരാതി ഇവിടെയല്ല പറയേണ്ടത് എന്ന് പറഞ്ഞ് ആ അപേക്ഷ നിരസിക്കാതെ CPM നിയന്ത്രണത്തിലുള്ള വഖഫ് ബോർഡ് ഭൂമി വഖഫിൽ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ട് ഫാറൂഖ് കോളേജിന് നോട്ടീസ് അയച്ചു. ഫാറൂഖ് കോളേജ് അനുസരിച്ചില്ല. അതോടെ വഖഫ് ബോർഡ് ഭൂമി മുൻ ആധാരത്തിലെ വ്യവസ്ഥ ചൂണ്ടിക്കാണിച്ച് വഖഫിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്തു. 2022 ജാനുവരി 13-ന് പിണറായി വിജയന്റെ അടുത്ത ആളായി പറയപ്പെടുന്ന വഖഫ് ബോർഡ് ചെയർമാൻ MK സക്കീറിന്റെ നേതൃത്വത്തിൽ ഉള്ള വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർക്ക് ഒരു നോട്ടീസ് നൽകി. മുനമ്പത്തെ 600ഓളം കുടുംബങ്ങളുടെ തലവരെയാണ് CPM സർക്കാർ ഒരൊറ്റ നോട്ടീസ് കൊണ്ട് മാറ്റിവരച്ചത്. ഈ കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നായിരുന്നു നോട്ടീസിൽ. ആ നോട്ടീസ് കിട്ടിയതോടെ റവന്യൂ വകുപ്പ് മുനമ്പത്തെ താമസക്കാരിൽ നിന്നും നികുതി വാങ്ങുന്നത് നിർത്തി. ഭൂമിയുടെ എല്ലാ അവകാശാധികാരങ്ങളും പിണറായി സർക്കാർ അവസാനിപ്പിച്ചു. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഒരൊറ്റ സർക്കാർ ഉത്തരവ് കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഒരൊറ്റ സർക്കാർ ഉത്തരവ് കൊണ്ട് ഇവരുടെ റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കാൻ സാധിക്കും. സർക്കാർ അത് ചെയ്യാതെ ഈ വിഷയം BJPക്ക് മുതലെടുക്കാൻ പാകത്തിൽ കുളം കലക്കി വെച്ചിരിക്കുകയാണ്. വഖഫ് ഭൂമി ആണെന്ന് പറഞ്ഞത് CPM സർക്കാർ. മുനമ്പം ഭൂമി പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞത് CPM സർക്കാർ. മുനമ്പം ഭൂമിയിലെ റവന്യൂ അവകാശങ്ങളെ ഇല്ലാതാക്കിയത് CPM സർക്കാർ. മുനമ്പത്ത് ഒരൊറ്റ ചെന്നായ മാത്രമാണുള്ളത്, അത് CPM സർക്കാരാണ്.